ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Design Abaya. നമ്മുടെ ഡിസൈൻ അബയയിൽ വെറൈറ്റി ഓഫേഴ്സ് ആൻഡ് വെറൈറ്റി collections ആണ് ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുള്ള റെഡി സ്റ്റോക്കിന്റെ കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് കസ്റ്റമൈസേഷനും ചെയ്യും. മോഡൽ കാണിച്ചു തന്നാൽ മതി, അതുപോലെ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് തരും കേട്ടോ. അതുപോലെ എല്ലാ സൈസിലും അവൈലബിൾ ഉണ്ട്. ഈ ഒരു അബയ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പതിലാണ് വരുന്നത്. അതേപോലെ സൂം ഫാബ്രിക്കിൽ അടുത്ത് കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന്റെ ഫുൾ ഹെവി വർക്ക് അബായാണ് കേട്ടോ. ഇത് ഹാൻഡിൽ മാത്രമല്ല, നമ്മുടെ ലാസ്റ്റ് താവിന്റെ എൻഡിലും കൂടി വരുന്നുണ്ട്. രണ്ട് ഭാഗത്തായിട്ട് ബാക്കിലും ഫ്രണ്ടിലും മൊത്തമായിട്ട് വർക്ക് വരുന്ന അബായാണ് കേട്ടോ. ഇത് ഞാൻ വീഡിയോ തന്നെ കാണിച്ചു തരാം. നല്ല അടിപൊളി കിടിലൻ അബായാണ്. ഇട്ടാൽ തന്നെ വേറെ ലുക്കായിരിക്കും കേട്ടോ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിനാണ് നമ്മളിത് ഓഫറിൽ കൊടുക്കുന്നത്. ഇത് സാധാ നോർമൽ അബയാസ് ഷോപ്പിലൊക്കെ മൊത്തമായിട്ട് റേറ്റ് വരുന്നത് മൂവായിരത്തി നാലായിരത്തി സംതിങ് വരുന്ന സാധനമാണ്. നമ്മളിത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് ഓഫറാണ് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ റിപ്ലൈ പറഞ്ഞു തരും കേട്ടോ. ഈ ഒരു അബയ കാണിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിനാണ് നമ്മൾ നൽകുന്നത്. ആയിരത്തി അറുന്നൂറ്റി അമ്പതിന് ബാക്കിലും ഫ്രണ്ടിലും മൊത്തമായിട്ട് വർക്ക് വരുന്ന ഈ അബയാസൊക്കെ നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല. കാരണം നമ്മുടെ ഡിസൈൻ അബയയുടെ സ്പെഷ്യൽ കളക്ഷനാണ് കേട്ടോ. അതുപോലെ നല്ല ബ്ലാക്കിലാണ് കേട്ടോ വരുന്നത്. ഇമ്പോർട്ടന്റ് ഇതേൽ ചെയ്തെടുക്കുന്നതാണ്. ഈ ഒരു അബയ ഉണ്ടോ, ഇത് അടിപൊളി വർക്കാണ് കേട്ടോ. ഹാൻഡിൽ നല്ല കിടിലം വർക്ക് വരുന്നുണ്ട്. അതേപോലെ ലാസ്റ്റ് രണ്ട് സൈഡിലായിട്ടാണ്, അതായത് താവിന് വർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് രണ്ട് സൈഡിൽ വർക്ക് കൊടുക്കുന്ന അബായാണ് കേട്ടോ. ഫുൾ ഹെവി വർക്കാണ് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ബുക്ക് ചെയ്തോളൂ. ഈ ഒരു അബയ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് കേട്ടോ. ഇതിന്റെ വേറെയും കളേഴ്സ് അവൈലബിൾ ആണ്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ കളേഴ്സ് കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്ത് തരും കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് നേരിട്ട് ക്ലോത്ത് കാര്യങ്ങൾ കണ്ടിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ ഓപ്ഷനിങ്ങും അവൈലബിൾ ഉണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ അതിലേക്ക് വീഡിയോ കോൾ ഓപ്ഷന് പറഞ്ഞാൽ മതി. നമ്മളതും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദൂരെയുള്ളതാണ് ഒരുപാട് നമ്മുടെ കസ്റ്റമർ. അതുകൊണ്ട് തന്നെ ദൂരെയുള്ള കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഈ ഒരു അബയ വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. നല്ല അടിപൊളി വർക്ക് അബായാണ്. ഇതും നേരത്തെ കാണിച്ച പോലെ കയ്യിലും അതുപോലെ താവിന്റെ രണ്ട് സൈഡിലും വർക്ക് വരുന്ന അബായാണ്. ഇതൊക്കെ റെഡി സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട്. അമ്പത്തി നാല്, അമ്പത്താറ്, അമ്പത്തെട്ടിലാണ് മെയിനായിട്ട് റെഡി സ്റ്റോക്ക് ഉള്ളത്. നിങ്ങൾക്കിപ്പോൾ അമ്പത്തിരണ്ടോ അറുപതോ സൈസോ ആവശ്യമുണ്ടെങ്കിൽ നമ്മളതുപോലെ കസ്റ്റമൈസേഷൻ ചെയ്ത് തരും കേട്ടോ. ഈ ഒരു അബയ കാണിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ്. ഇതിന്റെ ബീഡ്സ് വർക്ക് ചെയ്യുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ്. ഇത് നമ്മൾ സ്റ്റോൺ വർക്ക് ചെയ്യുമ്പോൾ ചെറിയ ഡിഫറൻസ് ഉണ്ടാകും റേറ്റിൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമ്മളെ കണ്ണൂർ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ വെറൈറ്റി കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ വെറൈറ്റി ഓഫേഴ്സാണ് നമ്മൾ വീക്കിലി നമ്മളെ ഷോപ്പിലിടുന്നത്. മാഷാല്ല, ഇതുവരെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ഇരിക്കൂറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം വരാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ ആൾക്കാർക്ക് ദൂരെയുള്ള കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ കൊറിയർ സർവീസും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആവശ്യമുള്ളവർ ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് അതുപോലെ ഡൗട്ടുണ്ട്, ഇത്ര ചെറിയ റേറ്റ് കൊടുക്കുന്നത് ക്വാളിറ്റി കുറഞ്ഞതാണോ ലോക്കൽ ക്ലോത്ത് ആണോ എന്നൊക്കെ ഉള്ളത് വന്നവർക്ക് തീർച്ചയായും മനസ്സിലായിട്ടുണ്ടാവും. ഇനി വരാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞത്. നിങ്ങൾ ആദ്യം ഒരു പീസ് വേണമെങ്കിൽ സെലക്ട് ചെയ്ത് നോക്കിക്കോളൂ, ചെറിയ റേറ്റിൻ്റെ ആയിക്കോട്ടെ. അത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ക്ലോത്തൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡ്രസ് കോഡ് വരെ തരാം കേട്ടോ. നമ്മൾ ഡ്രസ് കോഡ് ഫെസിലിറ്റീസും നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ യൂണിറ്റ് തന്നെയാണ്. കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ നമ്മുടെ യൂണിറ്റിൻ്റെ വീഡിയോസൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഷോപ്പിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ കാണിക്കാത്തത്. ഇൻഷാല്ല നമ്മുടെ ഷോപ്പിൽ വരുന്ന പുതിയ കളക്ഷൻ്റെ വീഡിയോ ഞാൻ രണ്ട് ദിവസത്തിൽ വീണ്ടും ഇടുന്നതായിരിക്കും. ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. മാഷാല്ല, നിങ്ങൾ ചെയ്ത സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും കളക്ഷൻസ് ഇറക്കാൻ വേണ്ടി പറ്റുന്നതും മാഷാല്ല സെയിലാവുന്നതും. അതുപോലെ ഈ ഒരു ക്യാപ്പ് നമ്മുടെ വെറൈറ്റിയാണ്, നമ്മുടെ ഡിസൈൻ അബയിലെ സ്പെഷ്യൽ കളക്ഷനാണ് കേട്ടോ. നൂറ്റി എഴുപത്തൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഒരു ക്യാപ്പിൽ തന്നെ നാല് കളേഴ്സാണ് വരുന്നത്. ഇതും നല്ല ഓഫർ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഫ്രീ ഷിപ്പാണ് കേട്ടോ. അടുത്ത അബയ കാണിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വരുന്ന അബയാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഇതേപോലത്തെ അബയാസ് നിങ്ങൾക്ക് വിചാരിച്ച പോലെ കിട്ടാൻ പറ്റില്ല. കാരണം സ്റ്റോൺ വർക്കിൽ എംബ്രോയ്ഡറി വരുന്ന അബയാണ് കേട്ടോ. ഇതൊക്കെ എല്ലാ കളേഴ്സിലും ചെയ്തു തരും. നിങ്ങൾക്കിപ്പം സ്ക്രീനിൽ കാണുന്ന കളറല്ല, വേറെ ഏതെങ്കിലും കളേഴ്സിലാണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തു തരും കേട്ടോ. അടുത്ത് കാണിക്കുന്ന അബയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് റെഡി സ്റ്റോക്ക് അവൈലബിൾ ഉള്ള അബയാണ്. അമ്പത്തിനാല്, അമ്പത്താറ്, അമ്പത്തെട്ട് ഇപ്പം റെഡി സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾ സൈസിലുള്ളത് നമ്മളിവിടെ റെഡി സ്റ്റോക്കായിട്ട് വെക്കാം. അതുപോലെ ഈ ഒരു അബയൻ്റെ ഫുൾ ബ്ലാക്ക് വരുന്നതുണ്ട്, അതേപോലെ ആഷ് കളർ വരുന്നതുണ്ട് കേട്ടോ, മെറൂൺ ഉണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മൾ കസ്റ്റമൈസേഷൻ നമ്മൾ ചെയ്ത് തരും കേട്ടോ. മാഷാ നെക്സ്റ്റ് ബ്രാഞ്ച് എവിടെ തുടങ്ങണമെന്ന് ചോദിച്ചപ്പോൾ കൂടുതൽ ആൾക്കാർ പറഞ്ഞത് മലപ്പുറം ജില്ലയാണ്. ഇനിയും ഞാൻ നിങ്ങളുടെ അടുത്തുനിന്ന് ഞാൻ കമൻറ്റ് പ്രതീക്ഷിക്കുന്നു ഏത് ജില്ല എന്നുള്ളത്. ഒരുപാട് ആൾക്കാർ മലപ്പുറം എന്ന് പറഞ്ഞിട്ടുണ്ട്. മലപ്പുറം തന്നെ ഇൻഷാല്ലാ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. അതുപോലെ നിങ്ങൾ സപ്പോർട്ട്, നിങ്ങൾ എങ്ങനെയാണ് കമൻറ്റ് ചെയ്യുന്നത് ആ പേജിൽ തന്നെ വീണ്ടും നമ്മൾ ബ്രാഞ്ച് വരും. എല്ലാവരും ഇതുവരെ തന്ന സപ്പോർട്ട് അതുപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അഭ്യാസം വേണ്ട ആൾക്കാരാണെങ്കിൽ എല്ലാ മോഡലും നമ്മൾ കസ്റ്റമൈസേഷൻ ഉണ്ട് കേട്ടോ. അതുപോലെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ഉണ്ട്. ദുബായിലേക്കും ഡെലിവറി അവൈലബിൾ ഉണ്ട് കേട്ടോ. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ഏത് മോഡലാണ്, ഏത് സൈസാണ്, എപ്പോഴത്തേക്കാണ് വേണ്ടത്, ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടേക്ക് ചെയ്തു തരും. അതുപോലെ ഡിസൈൻ അബയിൽ നമ്മുടെ കോട്ടൺ പ്രേ ഡ്രസ്സും ക്രീപ്പ് പ്രേ ഡ്രസ്സും അവൈലബിൾ ആണ്. പ്രിൻറ്റ് പ്രേ ഡ്രസ്സും ഉണ്ട് കേട്ടോ. ഏത് പ്രേ ഡ്രസ്സാണെങ്കിലും നിസ്കാരക്കുപ്പായം നിങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് നമ്മൾ തരുന്നത്. അപ്പോൾ പെട്ടെന്ന് ബുക്ക് ചെയ്യും.